നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 35. കൃഷ്ണനെ ആനയിക്കാൻ കംസൻ അക്രൂരനെ അയക്കുന്നു. Page number 333. Vrindavanam സദാ കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. അവൻ്റെ ലീലാവിലാസങ്ങളെക്കുറിച്ചുള്ള സ്മരണയിൽ ഏവരും പരമാനന്ദ സാഗരത്തിൽ നിരന്തരം ആറാടിയിരുന്നു. പക്ഷേ വൃന്ദാവനത്തിലെ ഈ ശാന്തമായ അന്തരീക്ഷത്തെപ്പോലും കലുഷമാക്കാൻ അസുരന്മാർ ഉദ്യമിച്ചിരുന്നു. അത്രയ്ക്ക് മലീമസമായിരുന്നു ഭൗതികലോകം. അത്യന്തം ഭീമാകാരമായ കൊമ്പുകളുള്ള ഒരു കാളയുടെ രൂപത്തിൽ അരിഷ്ടാസുരൻ കുളമ്പുകളാൽ ഭൂമി മാന്തിപ്പൊളിച്ചുകൊണ്ട് വൃന്ദാവനത്തിൽ കടന്നു. അപ്പോൾ ഭൂകമ്പത്താലെന്ന പോലെ വൃന്ദാവനമാകെ പ്രകമ്പനം കൊണ്ടു. ഭീകരമായി അലറിക്കൊണ്ട് നദീതീരത്ത് മണ്ണുകുത്തിയിളക്കിയ ശേഷം ഗ്രാമത്തിലേക്ക് കടന്നു. അവൻ്റെ അലർച്ച കേട്ടു നടുങ്ങി ഒട്ടേറെ പശുക്കളുടെയും അനേകം സ്ത്രീകളുടെയും ഗർഭം അലസിപ്പോയി. അത്രയ്ക്ക് ഘോരമായിരുന്നു ആ അലർച്ച.
മേഘമാർഗത്തെ സ്പർശിക്കുന്ന ഉയരവും വലിപ്പവും ശക്തിയുമുള്ള അവന്റെ ശരീരത്തിന് ചുറ്റും മേഘമാലകൾ പർവ്വതശൃംഗത്തിനു മുകളിലെന്നപോലെ വട്ടമിട്ടു നിന്നു. ഇത്രയ്ക്ക് ഭീകരമായ രൂപത്തോടെ വൃന്ദാവനത്തിലേക്കു കടന്നുവന്ന അരിഷ്ടാസുരനെ കണ്ടു പേടിച്ചിരണ്ട സ്ത്രീപുരുഷന്മാരും മറ്റു ജീവജാലങ്ങളും ഗ്രാമം വിട്ടോടിയകന്നു. സ്ഥിതിവിശേഷം ഭയാനകമായിത്തീർന്നു. വൃന്ദാവനവാസികൾ ഒന്നടങ്കം "കൃഷ്ണാ, കൃഷ്ണാ, ദയവായി ഞങ്ങളെ രക്ഷിക്കണേ! " എന്നു നിലവിളിക്കുവാൻ തുടങ്ങി. പശുക്കളുടെ പലായനം ശ്രദ്ധിച്ച കൃഷ്ണൻ ഉടൻ തന്നെ വിളിച്ചു പറഞ്ഞു: "ആരും പേടിക്കണ്ട, ഒട്ടും ഭയപ്പെടേണ്ടതില്ല. " പിന്നീട് അദ്ദേഹം അരിഷ്ടാസുരന്റെ മുന്നിലെത്തി അയാളോടു പറഞ്ഞു: "ജീവജാലങ്ങളിൽ വച്ച് അത്യന്തം ഹീനനാണ് നീ. എന്തിനാണു നീ ഗോകുലവാസികളെ ഭയപ്പെടുത്തുന്നത്? എന്താണ് നിനക്കതുകൊണ്ടുള്ള നേട്ടം? അതോ എന്റെ അധികാരത്തെ വെല്ലുവിളിക്കാനാണോ ഭാവം? എങ്കിൽ നിന്നോടേറ്റുമുട്ടാൻ ഞാൻ തയ്യാറാണ്. " കൃഷ്ണന്റെ ഇത്തരത്തിലുള്ള വെല്ലുവിളി അസുരനെ കോപാക്രാന്തനാക്കി. ഒരു ചങ്ങാതിയുടെ തോളിൽ കൈവച്ച് കൃഷ്ണൻ അസുരന്റെ മുമ്പിൽ നിന്നു. വൃഷരൂപിയായ അവൻ കൃഷ്ണന്റെ നേരെ കുതിച്ചു. വാലുയർത്തി കുളമ്പുകൾ കൊണ്ട് ഭൂമി കുത്തിയിളക്കി നിൽക്കുന്ന അവന്റെ വാലിനു ചുറ്റും മേഘങ്ങൾ വട്ടമിട്ടു നിൽക്കുന്നതായി തോന്നിയിരുന്നു. അരുണാഭമായ ആ കണ്ണുകൾ ഇളകിമറിഞ്ഞിരുന്നു. ഇന്ദ്രൻ വജ്രായുധം കൊണ്ടെന്നപോലെ കൊമ്പുകളുയർത്തി കൃഷ്ണനെ ആക്രമിച്ചു. ഭീമാകാരനായ മദയാന ശത്രുവായ ആനക്കുട്ടിയെ എന്നപോലെ കൃഷ്ണൻ ഉടനെ അവന്റെ കൊമ്പുകളിൽ കടന്നുപിടിച്ച് വട്ടം ചുഴറ്റി അവനെ വലിച്ചെറിഞ്ഞു. ആകെ തളർന്നു വിയർത്തു കുളിച്ചെങ്കിലും വീണ്ടും ധൈര്യം സംഭരിച്ചു അസുരൻ ചാടിയെണീറ്റ് വർദ്ധിച്ച വീര്യത്തോടും കോപത്തോടും കൂടി കൃഷ്ണന്റെ നേരെ കുതിച്ചു. അപ്പോഴും അവൻ ശക്തിയായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണൻ വീണ്ടും അവന്റെ കൊമ്പുകളിൽ കടന്നുപിടിച്ച് അവനെ നിലത്തടിച്ചു. അതോടെ ആ കൊമ്പുകൾ തകർന്നു. തറയിൽ കിടന്ന നനഞ്ഞ തുണി പിഴിയുന്നതുപോലെ കൃഷ്ണൻ അവന്റെ ശരീരത്തെ ചവിട്ടി മെതിക്കാൻ തുടങ്ങി. അസുരൻ ഉരുണ്ടുമറിഞ്ഞു. അവന്റെ കാലുകൾ ശക്തിയായി ചലിച്ചു തുടങ്ങി. ശരീരം ചോരയിൽ കുളിച്ച് മലമൂത്രങ്ങൾ വിസർജിച്ചു. കണ്ണുകൾ പുറത്തേക്കു തള്ളി അവൻ മൃത്യുലോകത്തേക്കു യാത്രയായി.
ഈ അദ്ഭുതകരമായ നേട്ടത്തിൽ സ്വർലോകവാസികളായ ദേവന്മാർ കൃഷ്ണന്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തി. നേരത്തെ തന്നെ കൃഷ്ണൻ വൃന്ദാവനവാസികളുടെ പ്രാണനും ആത്മാവുമായിരുന്നു. വൃഷരൂപിയായ ഈ അസുരന്റെ നിഗ്രഹത്തോടെ അവൻ എല്ലാവരുടെയും ആകർഷണകേന്ദ്രമായി. ബലരാമനുമൊത്ത് കൃഷ്ണൻ ജയഘോഷങ്ങളോടെ വൃന്ദാവനത്തിൽ കടന്നു. വൃന്ദാവനവാസികൾ അവരിരുവരെയും അത്യാഹ്ലാദത്തോടെ സ്വീകരിച്ച് വാഴ്ത്തിപ്പാടി. ഒരാൾ അദ്ഭുതകൃത്യങ്ങൾ നടത്തുമ്പോൾ അയാളുടെ ബന്ധുക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളും ആഹ്ലാദിക്കുന്നതു സാധാരണമാണല്ലോ. ഹരേകൃഷ്ണ.